നമസ്കാരം, Aslam's Knowledge Media എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർഷകരായിട്ടുള്ള അതല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട ജോലിയിൽ ഏർപ്പെടുന്ന ബിസിനസ് സംരംഭങ്ങളുള്ള ആളുകൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് 2 ലക്ഷം രൂപ വരെ ഈടില്ലാതെ, അതായത് യാതൊരു തരത്തിലുള്ള ഈടും സമർപ്പിക്കാതെ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ വരെ വായ്പ ലോൺ ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്. ഇതിന് ചെയ്യേണ്ടത് എത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. ആ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾ എടുക്കുക. അതിന് വളരെ ലളിതമായിട്ടുള്ള പ്രൊസീജിയേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെടുത്ത ആളുകൾക്കാണ് 2 ലക്ഷം രൂപ വരെ ഈടില്ലാതെ നിങ്ങൾക്ക് വായ്പ ലോണ് ലഭിക്കുന്നതാണ്. 1,60,000 രൂപയായിരുന്നു ഇതുവരെ ലോൺ ഉണ്ടായിരുന്നത്. അത് ഏകദേശം 2 ലക്ഷം രൂപ വരെയായിട്ട് ഗവൺമെൻറ് ഉയർത്തിയിട്ടുണ്ട്. 2025 ജനുവരി മുതൽ ഈ ഒരു സ്കീം പ്രാബല്യത്തിൽ വരുന്നതാണ്. 2 ലക്ഷം രൂപ വരെ ഈടില്ലാതെ സർക്കാർ ഈ പദ്ധതി പ്രകാരം ലോണ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പരമാവധി ആളുകളിലേക്ക് നിങ്ങളിത് എത്തിച്ചു കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.